ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാത്തവരാണ് സൗദികൾ. പ്രത്യേകിച്ച് ഗുണനിലവാരവും രുചിയുമുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് അവർ തേടിയെത്തും. അത്തരത്തിൽ ഒരിടം ഇപ്പോൾ റിയാദിലുണ്ട്. അതൊരു മലയാളി സംരംഭം കൂടിയാണ്. ആ മന്തി വേൾഡിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ഇതൊരു മന്തിയുടെ കഥയാണ്. ഒരിക്കലെത്തിയവരെ വീണ്ടും വീണ്ടും ഇവിടേക്കെത്തിക്കുന്ന മാന്ത്രിക രുചിയുടെ മലയാളി കഥ. ആ കഥയിലേക്ക് പോകും മുമ്പ് മന്തിയുടെ കഥയിൽ തുടങ്ങാം. യമനിലെ ഹലറമൗത്താണ് മന്തിയുടെ ജന്മദേശം. പണ്ട് പണ്ടേ സഞ്ചാരികളായിരുന്ന യമനികൾക്കൊപ്പം അവരുടെ യാത്രാ സംഘങ്ങൾക്കൊപ്പം അത് ഓരോ നാട്ടിലേക്കും എത്തി. പച്ചപ്പും വെള്ളച്ചാട്ടവും കുന്നുകളും നിറഞ്ഞ യമനിലെ നാട്ടിലൂടെ സൗദിയുടെ ഹൃദയഭാഗത്തേക്ക് അത് ചുരമിറങ്ങി. ഇന്ന് സൗദികൾക്ക് ഏറ്റവും പ്രിയമുള്ള ഇനമാണ് മലയാളികളെപ്പോലെ തന്നെ മന്തി. ലോകം ചിന്തിക്കുന്നതിനേക്കാൾ വേഗത്തിൽ മാറുകയാണ് സൗദിയിലെ റിയാദ്. ഈ മഹാനഗരത്തിലും ഏറ്റവുമധികം ജനം പണം ചിലവഴിക്കുന്നതിൽ ഒന്ന് ഭക്ഷണത്തിനായാണ്, അതിലെ വൈവിധ്യങ്ങൾക്കായാണ്. അവിടേക്കാണ് തനത് രുചിക്കൂട്ടുമായി മന്തി വേൾഡ് തുറക്കുന്നത്. ഇതാണ് മന്തി വേൾഡ്. റിയാദിലെ സുലൈമാനിയയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ജിദ്ദയിൽ നിന്നാണ് ഇപ്പോഴുള്ള വരവ്. യമനികൾ നേരിട്ട് മലയാളികൾക്കൊപ്പം ചേർന്നാണ് ഇവിടെ ഒറിജിനൽ മന്തിയൊരുക്കുന്നത്.
مندي يجي في السعودية يعني قبل 50 60 70 سنة كذا، جاء عن طريق معلمين يمنيين من محافظة من اليمن قبل 60 70 سنة. دخل السعودية عبر معلمين يمنيين. في بداية كانوا عبر الأفران، عبر الحفر الصغيرة، والحين تطور المندي، يعني في حفر وفي على الحطب وفي على الغاز وفي على الفحم، فصار المندي والحنيذ يعني كله يجي يعني عبر المعلمين من اليمن قديما، الذي دخلوا التجار الأول السابقين وهذا، وصار المندي الحين متكون، يعني في بالحطب وفي عندك على الفحم وفي عندك على الأفران وفي عندك على الغاز.
كله يجي
والمندي ما شاء الله في السعودية يعني الأكلة المفضلة عند الشعب السعودي والشعب العربي بشكل عام الموجودين هنا المقيمين. الوجبة المندي هذه للشعب مفضلة، يعني مفضلة جدا عند الشعب السعودي. أكثر 90% 95% من الشعب السعودي يحب الوجبات المندية يعني.
നാട്ടിലെ പോലെ സാധാരണ മന്തി, കുഴിമന്തി എന്നിങ്ങനെ രണ്ട് വെറൈറ്റിയൊന്നും സൗദിയിലും യമനിലും ഇല്ല. മന്തി എന്നാൽ ഇവിടെ കുഴിയിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നതാണ്. നദ എന്ന വാക്കിൽ നിന്നാണ് മന്തിയുടെ ഉത്ഭവം. നദ എന്നാൽ മഞ്ഞുകണം എന്നാണ് അർത്ഥം. വെന്തുകഴിഞ്ഞാൽ മഞ്ഞുകണം പോലെ നനവുള്ളതാകും ചോറും ഇറച്ചിയും. അതെല്ലാം ചേർത്തുള്ള അർത്ഥമാണ് മന്തിക്കുള്ളത്.
നമ്മളത് 100% കുഴിയാണ്. റൈസും ഞങ്ങൾ കനലാണ്, കുഴിയിൽ വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും 100% ഇവിടെ കുഴിമന്തി. ഇപ്പോൾ ഇവിടെ സൗദി അറേബ്യയിൽ ഇപ്പോൾ നാട്ടിൽ പറയുന്ന പോലെ കുഴിമന്തി ലൈക്ക് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഇല്ലല്ലോ. മന്തി, ആ മന്തി ഇപ്പോൾ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് കുഴിയിലാണ്. ഇപ്പോൾ നിങ്ങൾ കിച്ചണിൽ ഷെഫിനായിട്ട് സംസാരിച്ചപ്പോഴും ഷെഫിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളെ കുഴി എങ്ങനെയാണ് എന്താണെന്നുള്ളത്.
അറേബ്യൻ അക്കേഷ്യയോ സക്സോൾ ഇനത്തിൽപ്പെട്ട മരുഭൂമിയിൽ കാണുന്ന മരത്തിൻ്റെയോ തടിയായിരുന്നു പണ്ട് യമനികൾ മന്തിയുണ്ടാക്കാനുള്ള വിറകിനും കനലിനും ഉപയോഗിച്ചത്. ഇന്ന് പലയിടത്തും ഗ്യാസ് അടുപ്പ് കുഴിയിൽ വെച്ചുവരെ മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ കഥ. കനലെരിഞ്ഞ് വേവുന്നതാണ് ഇവിടുത്തെ ഭക്ഷണം. ആ വേവിലലിഞ്ഞു വീഴുന്ന നെയ്യിൽ നിന്നാണ് മുന്തിയ അരിയിലെ രുചിപ്പെരുമ. ഒരു തവണ എത്തിയവരെ വീണ്ടും വീണ്ടും ഇവിടേക്കാകർഷിക്കുന്ന പ്രധാന ഘടകവും അത് തന്നെ.
ഇവിടെ റിയാദിൽ എന്നല്ല, പൊതുവേ സൗദിയിൽ മന്തി റൈസ്, മന്തിക്ക് മന്തി റൈസിന് പ്രാധാന്യം വളരെ കുറവാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങളെ റൈസിൽ തന്നെ അതിൻ്റെ ഒരു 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 ഫ്ലേവർ കൊടുക്കുക, ലൈക്ക് ആളുകളിലേക്ക് MandiRice എന്താണെന്നുള്ളത് അറിയിക്കുക. അതുകൊണ്ടാണ് നമ്മളുടെ മന്തിക്ക് MandiRice തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുക. ആളുകൾ കഴിക്കുന്നതും MandiRice തന്നെയാണ്. കാരണം നമ്മളെ റൈസിന് കിട്ടുന്നൊരു ഫ്ലേവർ ഉണ്ടല്ലോ, അവിടെ നോർമലി മറ്റുള്ള മന്തി റൈസിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റൈസിലും അതിൻ്റെ ഫ്ലേവർ കൊടുക്കുക എന്നുള്ളതാണ്.
പണ്ട് കുഴിയിൽ വെച്ചാൽ 8 മണിക്കൂർ വരെ സമയം വേവിനായി എടുത്തിരുന്നു. മികച്ച അരികളെത്തിയ കാലമാണിത്. ഒപ്പം കാറ്റിൻ്റെയോ മറ്റോ പ്രശ്നങ്ങളുമില്ല. അതിനാൽ വേഗത്തിൽ തന്നെ ഇപ്പോൾ വേവിച്ചെടുക്കാനാകും. ആളുകൾ എത്തുന്നതിന് അനുസരിച്ചാണ് ഇവിടെ വിഭവം ഒരുക്കുന്നത്. എത്തുന്നവർക്കെല്ലാം മികച്ചത് തന്നെ കൊടുക്കണമല്ലോ. അതുവരെ കാത്തിരിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. മികച്ച അന്തരീക്ഷം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. 50-ലേറെ പേരൊക്കെ എത്തുന്നതാണെങ്കിൽ അവർക്ക് ഒരുമിച്ചിരിക്കാവുന്ന പാർട്ടി ഹാൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ഇനി കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തവർക്ക് വിളിച്ചു പറഞ്ഞാൽ എത്തുമ്പോഴേക്കും വിഭവം തയ്യാറായിരിക്കും. ഭൂരിഭാഗം പേരും എത്തുന്നതും അങ്ങനെയാണ്. ചെറുതും വലുതുമായ കുടുംബങ്ങൾക്കും വലിയ സംഘങ്ങൾക്കും ഒരുപോലെ ഇവിടെ എത്തി ഭക്ഷണം കഴിക്കാം. അതിനുള്ള മനോഹരമായ ട്രഡീഷണൽ രീതിയിലുള്ള സൗകര്യമാണ് ഇതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്.
മട്ടൺ നമ്മൾ യൂസ് ചെയ്യുന്നത് തേസ് ബലതി. തേസ് ബലതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഒരു 7 to 9 kg വരുന്ന ഇവിടുത്തെ ലോക്കൽ ഗോട്ടാണ് മന്തിക്ക്. അത് മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. ആ മട്ടൺ മാത്രമേ നമ്മൾ മന്തിക്ക് യൂസ് ചെയ്യുള്ളൂ. പിന്നെ നൈമയാണ് ഞങ്ങളുടെ കാബിലി മലൂത്ത് എന്നുള്ള സെക്ടറിൽ യൂസ് ചെയ്യുന്നത്. എല്ലാം ഫ്രഷാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഹോഷുണ്ട്. ഹോഷിൽ നിന്ന് ഞങ്ങൾ ഡയറക്റ്റ് ഡെയിലി മസ്ലക്കിൽ കൊണ്ടുപോയിട്ട് സൗദികളുടെ ഇടയിൽ ഈ തേസ് ബലതിയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആട്. അത് ലോക്കൽ ആടാണ്. പിന്നെ ലൈക്ക് ചെറിയ ആടാണ്. ലൈക്ക് എന്താ പറയുക, ഒരു മൺകുട്ടിയെ പോലെ ചെറിയ ആടാണ്. അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. അത് നല്ല ലൈക്ക് മറ്റുള്ളതിനെ പോലെ മീറ്റ് കൂടുതലാണെന്നല്ല, മീറ്റ് കുറവായിരിക്കും. പക്ഷേ ഏറ്റവും ടേസ്റ്റുള്ള ആടാണ് ഈ തേസ് ബലതി.
ഏത് ഭക്ഷണവും ഇഷ്ടപ്പെടാൻ സൗദികൾക്ക് അല്പം സമയമെടുക്കും. എന്നാൽ ഒരിക്കൽ ഇഷ്ടപ്പെട്ടാൽ അവരത് ഏറ്റെടുക്കും. മന്തി വേൾഡിൻ്റെ വിജയവും അതായിരുന്നു. സൗദികളാണ് പ്രധാന ഉപഭോക്താക്കൾ. നേരിട്ട് വരുന്നവർക്ക് പുറമെ വിവിധ പാർട്ടികളിലേക്കും ഓർഡർ എത്തിച്ച് തിരക്കിലേക്ക് കയറിക്കഴിഞ്ഞു ഈ പെരുമ.
അതിപ്പം ആടുകൾ നമ്മൾ സൂക്ക് നേരിട്ട് വാങ്ങി നമ്മളെ ഫാമിൽ കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. അവിടുന്ന് പിന്നെ നമ്മൾ വലുതിൻ്റെ മസിലൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നമ്മൾ അറക്കണത്.
പിന്നെ അവിടുന്ന് പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ റെഡിയാക്കി ആടൊക്കെ നല്ല നോക്കിയിട്ട് അവിടുന്ന് സെലക്ട് ചെയ്താൽ പിന്നെ ആടും കൂടി കടയിൽ കൊണ്ടുവരണം നമ്മൾ. ഇപ്പം നല്ല ആടുകളാണ്, ഇപ്പോഴത്തെ വലതി ആടാണ്. അതിന് തേസ് എന്ന് പറയുന്നത് തേസ്, അതാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഓർഡറിനനുസരിച്ച് നമ്മൾ പിന്നെ വേറെ കറുപ്പ് കാര്യങ്ങളൊക്കെ നൈമി അങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ മെയിൻ ഹൈലൈറ്റ് പിന്നെ തേസ് മന്തിയാണ് ആട്. പിന്നെ നമ്മൾ ചോറ് കൂടുതൽ മന്തിയാണ് പോകുന്നത്. മന്തിച്ചോറാണ്, ആടിൻ്റെ ചോറ്, ചിക്കൻ്റെ ചോറ്, രണ്ട് രണ്ട് ഐറ്റാണ്. പിന്നെ ഉള്ളത് റോസ് ഷാബി, അതും നല്ല ആണ്, വെള്ള വെള്ള വൈറ്റ് റൈസാണ്.
അരിയുടെ രുചി, ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആടും കോഴിയിറച്ചിയും. ഇവരുടെ ഏറ്റവും ഡിമാൻഡുള്ള ഇനം ബലദിയാണ്.
ജലീസ് ഫുർസാന് അത് പിന്നെ പ്രത്യേകത പറഞ്ഞാൽ അത് നമ്മൾ ഈ ആടിൻ്റെ വെള്ളത്തിൽ, ആട് പുഴുങ്ങി ആ വെള്ളത്തിൽ ഉണ്ടാക്കുന്ന ഫുർസാൻ ജലീസ്. അത് സൗദികളൊക്കെ ഒരു ഇതാണ് ഫുർസാൻ ജലീസ് അവർക്ക്. അപ്പോൾ നമ്മൾ ഫുർസാൻ ജലീസ് പ്ലേറ്റിൽ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുത്തിട്ട് അങ്ങനെയുള്ളൊരു ഇതാണ് സൗദികളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്.
ഡിസൈൻ ആസ്പെക്റ്റിൽ നമ്മുടെ ഡിസൈനേഴ്സ് അവരവരെ ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ട്രഡീഷണൽ മോഡേൺ കോൺസെപ്റ്റ് അതാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ട്രഡീഷണലിന് ട്രഡീഷണൽ എന്നും പറയാം, മോഡേൺ മോഡേൺ ആയിട്ടും.
പ്രത്യേകത നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. പിന്നെ കുഴിമന്തിയാണ്, കുയ്യിലാണ് ഇറക്കണത്. ചോറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചോറ് ഒക്കെയാണ്. പിന്നെ ഇറച്ചി നമ്മളെ തേസ് ബലദിയാണ്, അൽക്കസീമെന്ന് കൊണ്ടുവരാനാണ്. നല്ല തേസ് നല്ല നോക്കിയിട്ട് കൊണ്ടുവരാനാണ്. നമ്മൾ ഇറക്കണത് മസലക്കുന്നാണ്, ബലദിയൻ്റെ മസലക്കുന്ന്. ടേസ്റ്റ് വരാനുള്ള കാരണം നമ്മൾ മസാലയും പിന്നെ നല്ല കുക്ക് ചെയ്യണത് തന്നെയാണ് അറിയാം. നമ്മൾ പിന്നെ എടുക്കണ തന്നെ നല്ല ആട് തന്നെ നമ്മൾ പോയിട്ട് നല്ല ആട് നോക്കി എടുത്ത് കൊണ്ടുവരികയാണ്.
മട്ടനാണ് പ്രധാന ആകർഷണം. അതിൻ്റെ ചോറാകട്ടെ ആട്ടിറച്ചിയേക്കാൾ രുചികരം. ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ളത് മന്തിയുടെ വെള്ളച്ചോറിനാണ്.
എൻ്റെ ബസ്മതി റൈസാണ്, നല്ല ക്വാളിറ്റിയുള്ള റൈസാണ്, ബലമുള്ള റൈസാണ്, ലോക്കൽ റൈസല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല ടേസ്റ്റുള്ള അരിയാണ്. നല്ല സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ആണ് ഉപയോഗിക്കണത്.
ഉപഭോക്താക്കൾ എത്തുന്നതിനനുസരിച്ച് ഓരോ മണിക്കൂറിലും ഇതുപോലെ ഇവിടെ മന്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അവർ പ്രത്യേകമായി ഒരുക്കി കൊണ്ടുവരുന്ന ആടിനെയും ഒപ്പം തന്നെ കോഴിയുമാണ് ഈ മന്തിക്കായി ഉപയോഗപ്പെടുത്തുന്നത്. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ കുഴിയിൽ നിന്ന് അവർ നേരത്തെ തയ്യാറാക്കി വെച്ച മന്തി പുറത്തെടുക്കുന്നതാണ് ഈ കാഴ്ച. ബലതി എന്ന ഏറ്റവും ഡിമാൻഡുള്ള ഇനത്തിന് പുറമെ കാബ്ലിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. നെയ്മിയാണ് കാബ്ലിക്കായി ഉപയോഗിക്കുന്നത്. ബിരിയാണിയുടെ ഒരു ടച്ചുള്ളതാണ് ഈ വിഭവം.
യമനികൾക്കൊപ്പം മലയാളികളും ചേർന്നാണ് ഇവിടെ വിഭവമെല്ലാം ഒരുക്കുന്നത്.
മധുത്താണ് മെയിൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാബിലുണ്ട്, പിന്നെ മത്ലൂത്ത, അങ്ങനെ ഐറ്റംസുണ്ട്. പിന്നെ ജെറീഷ് കുർസാന്, പിന്നെ സ്ഥലത്ത കാര്യങ്ങൾ, മുക്കാബിലാത്ത ഐറ്റംസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ പോകുന്നത്. മന്തി കാബിലി നമ്മൾ ആട് തേയ്സല്ല, നമ്മൾ നൈമ ആടാണ് കാബിലി ഉപയോഗിക്കുന്നത്. അതൊരു നമ്മൾ ബിരിയാണി ടച്ചുള്ളൊരു ഐറ്റംസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവമാണ് കാബിലി.
മന്തിക്ക് പുറമെ മലൂത്ത്, മലിബി, മദ്ഫൂൻ, ഷവായ എന്നിങ്ങനെ വ്യത്യസ്തമായ ഇനങ്ങളും മധുരവും ഇവിടെയുണ്ട്. സൗദികൾക്ക് ഏറ്റവും ഡിമാൻഡുള്ള ഫുർഷാൻ ജരീഷും ഇവിടെ ലഭിക്കും. 1995 മുതൽ സൗദി മാർക്കറ്റിലുള്ള ബ്രാൻഡാണ് ജ്യൂസ് വേൾഡ്. മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി സ്വദേശികളാണ് ഈ സംരംഭത്തിന് പിന്നിൽ. അത് സൗദിയിലുള്ളവർക്കെല്ലാം അറിയുന്നതാണ്. അവരുടെ ഗുണനിലവാരവും സൗദികൾക്കറിയാം. GCCയിലുടനീളം പടരുന്ന ഗ്രൂപ്പ് ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മന്തിയിലേക്ക് എത്തുന്നത്. ഇന്നിപ്പോൾ ജിദ്ദയിൽ 4 ബ്രാഞ്ചുകളും റിയാദിൽ ഒന്നുമാണ് നിലവിൽ ഗ്രൂപ്പിനുള്ളത്. റിയാദിലെ വികസനത്തിനൊപ്പം വളരാനാണ് ഗ്രൂപ്പിന്റെ പ്ലാൻ.
1995-ൽ സൗദി മാർക്കറ്റിലുണ്ട്. ലൈക്ക് 50 ഫ്രൂട്ട്സ് ജ്യൂസ് വേൾഡ് എന്ന ബ്രാൻഡിൽ 1995 മുതൽ സൗദി മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലി അന്ന് മുതൽ ഇതുവരെയുള്ള എല്ലാ ഗ്രോത്തും കമ്പനി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ റിയാദ് it's booming, നല്ലൊരു ബൂമിങ് മാർക്കറ്റാണ്. ഇപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞ പോലെ തന്നെ ഒരു 4-5 വർഷം കൊണ്ട് ഒരുവിധം എല്ലാ GCC രാജ്യത്തിനെയും കടത്തി വെട്ടാൻ ഈ റിയാദ് സിറ്റിയെ കൊണ്ട് മാത്രം കഴിയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ എക്സ്പാൻഷൻ പ്ലാൻ. അപ്പോൾ അതിനോട് കൂടിയിട്ട് തന്നെയാണ് ഇപ്പോൾ കമ്പനിയും ഞങ്ങളും ഞങ്ങളുടെ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കഴിക്കാനെത്തുമ്പോഴും കഴിച്ചിറങ്ങുമ്പോഴും യമൻ അറേബ്യൻ ആതിഥ്യത്തിന്റെ പെരുമയോടെ കഹ്വ ഇവിടെ നുണയാം. തിരിച്ചിറങ്ങുമ്പോൾ സുലൈമാനിയും. ഇതെല്ലാം സൗജന്യമാണ്. ഹോട്ടലിന് ആഡംബര ഫീലുണ്ടെങ്കിലും വിഭവങ്ങൾക്കെല്ലാം പുറത്തുള്ള സാധാരണ വില തന്നെയാണ് മന്തി വേൾഡിലുമുള്ളത്. ഒരുക്കിയിരിക്കുന്ന നിലവാരം പക്ഷേ അറബിക്കഥകൾ പറഞ്ഞിരിക്കാനുള്ള അന്തരീക്ഷം പോലെയാണ്. ഒരിക്കലെത്തിയവരെ വീണ്ടും ആകർഷിക്കുന്ന രുചിക്കൂട്ടാണ് മന്തി വേൾഡിന്റെ പ്രത്യേകത. പുരാതന അറേബ്യയുടെ അസൽ മന്തി രുചി ആഗ്രഹിക്കുന്നവർക്ക് മന്തി വേൾഡിലേക്ക് വരാം. അവിടെ വേണ്ടതെല്ലാം പറഞ്ഞു തരാൻ കൂട്ടായി മലയാളികളും ഉണ്ട്.